നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അംബേദ്കറെ അപമാനിച്ചു എന്നാരോപിച്ച് കോൺഗ്രസ് സോഷ്യൽ മീഡിയയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസംഗത്തിന്റെ എഡിറ്റ് ചെയ്ത വീഡിയോ പങ്കുവച്ചതിന് കോൺഗ്രസിനും അതിന്റെ ചില നേതാക്കൾക്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ നിന്ന് ബുധനാഴ്ച നോട്ടീസ് ലഭിച്ചു. പങ്കിട്ട ഉള്ളടക്കം ഇന്ത്യൻ നിയമലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിൽ നിന്നുള്ള അറിയിപ്പ് എക്സിന്റെ ആശയവിനിമയം പരാമർശിച്ചു. പ്ലാറ്റ്ഫോമിൽ ഉപയോക്താക്കളുടെ സംസാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള ഉറച്ച പ്രതിബദ്ധതയാണ് കോൺഗ്രസിനുള്ള എക്സിന്റെ സന്ദേശം ഊന്നിപ്പറയുന്നത്. ambedkar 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 എന്ന് പറയുന്നത് ഒരു ഫാഷനായി മാറിയിരിക്കുന്നു. ഇത്രയും തവണ ദൈവനാമം ഉരുവിട്ടിരുന്നുവെങ്കിൽ ഏഴ് ജീവിതത്തിലും സ്വർഗത്തിൽ ഇടം നേടാമായിരുന്നു എന്ന ഷായുടെ പരാമർശം ഹൈലൈറ്റ് ചെയ്താണ് പ്രതിപക്ഷം വീഡിയോ പങ്കുവച്ചത്. തന്റെ പ്രസ്താവനകൾ തെറ്റിദ്ധരിപ്പിക്കാൻ വീഡിയോ ക്രോപ്പ് ചെയ്യുകയും എഡിറ്റ് ചെയ്യുകയും ചെയ്തെന്നും amit shah പ്രതികരിച്ചു. ബി ജെ പി എല്ലാ നിയമസാധ്യതകളും പരിശോധിക്കും. പാർലമെന്റിനകത്തും പുറത്തും എന്ത് നിയമ നടപടി സ്വീകരിക്കാം, എല്ലാ സാധ്യതകളും പരിഗണിക്കും എന്ന് നേരത്തെ amit shah വ്യക്തമാക്കിയിരുന്നു. പ്രതിപക്ഷ പാർട്ടിയെ ambedkar വിരുദ്ധവും സംവരണ വിരുദ്ധവുമാണെന്ന് സ്ഥാപിച്ച പാർലമെന്ററി ചർച്ചയ്ക്ക് ശേഷമാണ് തന്റെ പരാമർശങ്ങളെ കോൺഗ്രസ് തെറ്റായി ചിത്രീകരിച്ചതെന്ന് അദ്ദേഹം ആരോപിച്ചു. കോൺഗ്രസ് സംവരണ വിരുദ്ധരാണെന്നും പിന്നാക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ഒരിക്കലും പ്രവർത്തിച്ചിട്ടില്ലെന്നും amit shah തന്റെ പ്രസംഗത്തിൽ ആരോപിച്ചിരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ആഭ്യന്തരമന്ത്രി നടത്തിയത്. തോൽക്കുമ്പോഴെല്ലാം തെരഞ്ഞെടുപ്പിൽ തെറ്റുകൾ കണ്ടെത്തുന്നത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഷായുടെ പ്രസ്താവനയ്ക്ക് ശേഷം ബി ആർ അംബേദ്കറെ അപമാനിച്ചതിന് ആഭ്യന്തരമന്ത്രിയെ പ്രധാനമന്ത്രി തന്റെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന്, ജനങ്ങളുടെ പ്രതിഷേധത്തിൽ നിന്ന് തടയണമെന്നും ഷായോട് മാപ്പ് പറയണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്നാൽ താൻ രാജിവെച്ചാലും കോൺഗ്രസ് അടുത്ത പതിനഞ്ച് വർഷം പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി amit shah. അംബേദ്കറെ അപമാനിച്ചവരാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ നാടകം കളിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Khargeji അതിൽ സന്തോഷം കണ്ടെത്തുകയാണെങ്കിൽ ഞാൻ രാജിവെക്കാം, പക്ഷേ അദ്ദേഹത്തിന് പതിനഞ്ച് വർഷം കൂടി പ്രതിപക്ഷത്ത് തുടരേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം, amit shah വ്യക്തമാക്കി. രാജ്യം മുഴുവൻ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും പേരിൽ സ്മാരകങ്ങൾ തീർത്തപ്പോൾ അംബേദ്കറിന്റെ പേരിൽ ഒന്നുപോലും സ്ഥാപിച്ചില്ല. കോൺഗ്രസ് അംബേദ്കറിന് ഭാരതരത്ന നിഷേധിച്ചു. മരണത്തിനു മുമ്പും ശേഷവും കോൺഗ്രസ് എങ്ങനെയാണ് അംബേദ്കറോട് പെരുമാറിയതെന്ന് എല്ലാവർക്കും അറിയാം. ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമാണ് അംബേദ്കറിന് സ്മാരകം പണിതതും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ നടപ്പാക്കാൻ ആരംഭിച്ചതും. കോൺഗ്രസ് അവഗണിച്ച അംബേദ്കറുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ഇന്ന് ബി ജെ പി സർക്കാർ വീണ്ടെടുത്തെന്നും amit shah ചൂണ്ടിക്കാട്ടി. ഡോക്ടർ ബി ആർ അംബേദ്കറോട് ചെയ്ത പാപങ്ങൾ മറച്ചുവെക്കാനുള്ള തരംതാണ രാഷ്ട്രീയ നാടകമാണ് കോൺഗ്രസ് നടത്തുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യസഭയിൽ ഭരണഘടനാ ചർച്ചയ്ക്ക് ശേഷം ആഭ്യന്തരമന്ത്രി amit shah മറുപടി പറഞ്ഞതിന് പിന്നാലെ കോൺഗ്രസ് നടത്തുന്ന ദുഷ്പ്രചാരണങ്ങൾക്ക് മറുപടിയായി എക്സിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം.
അടൽ ബിഹാരി വാജ്പേയിയുടെ ഗവൺമെന്റിന്റെ കാലത്ത് ഡോക്ടർ അംബേദ്കറിന്റെ സ്മരണയ്ക്കായി സ്മാരകം നിർമ്മാണം ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നു. എങ്കിലും പിന്നീട് വന്ന കോൺഗ്രസ് സർക്കാർ അടുത്ത പത്ത് വർഷത്തോളം ഈ പദ്ധതി നടപ്പിലാക്കിയില്ലെന്നും ഭരണഘടന അംഗീകരിച്ചതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക ചർച്ചയിൽ ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടി. തന്റെ ഭരണകാലത്ത് അലിപ്പൂർ റോഡിൽ ഡോക്ടർ അംബേദ്കറിന്റെ സ്മാരക നിർമ്മാണം ആരംഭിക്കുകയും പണി പൂർത്തിയാക്കുകയും ചെയ്തുവെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. News desk Janmabhumi.